നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. ഡോ.പി.കെ.കെ ഹുറൈർ കുട്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ആയുർവേദ ചികിത്സാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡോ.പി.കെ.കെ ഹുറൈർ കുട്ടി അനുസ്മരണം നടത്തി. കൂടല്ലൂർ തിത്തീമു ഉമ്മ മെമ്മോറിയൽ ആയുർവേദ ആശുപത്രിയിൽ അനുസ്മരണം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി. പരിപാടിയുടെ ഭാഗമായി നടന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുൻ എംഎൽഎ വി.ടി. ബൽറാം ലോഗോ പ്രകാശനം നിർവഹിച്ചു. P P Abdul Latheef, V K Chandran, P M Azeez, T Salih, doctor P K Haridas, P P Abdul Hameed, K S Murali, K P Suresh, doctor P K Shiyas, Yusuf Karakkad, doctor P K Niyas എന്നിവർ സംസാരിച്ചു.
ഗൗരവതരമായിട്ടുള്ള ഗവേഷണങ്ങൾ അത് ഇന്ന് മറ്റെന്നത്തേക്കാളും പ്രസക്തമാണ്. അത്തരത്തിലുള്ള വിശ്വാസയോഗ്യമായ ഗവേഷണങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയുർവേദത്തെ തന്നെ ശാസ്ത്രീയമായി ശാസ്ത്ര സമൂഹത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അത് നടത്താനുള്ള ഉത്തരവാദിത്വം ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം. വരും തലമുറകൾക്ക് മുമ്പിലും ഈ വൈദ്യ പരമ്പര അതിൻ്റെ തനിമ ചോർന്നു പോകാതെ എന്നാൽ കാലാനുസൃതമായി നവീകരിക്കപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരമുണ്ടാവട്ടെ.
ഒരു തണലു തിങ്ങിയ പൂമരം, ഭാരതത്തിനപ്പുറത്തും പേരുകേട്ടൊരു തേന്മരം, ദൂരദിക്കിൽ നിന്നു പോലും എത്തിടും നീ സാഗരം, ഭാരമിവിടെ ഇറക്കി വെക്കും വൈദ്യഭവനമിതത്ഭുതം. ഭാരതപ്പുഴ തീരമിൽ ഒരു തണലു തിങ്ങിയ പൂമരം, ഭാരതത്തിനപ്പുറത്തും പേരു കേട്ടൊരു തേന്മരം, ദൂരദിക്കിൽ നിന്നു പോലും എത്തിടും നീ സാഗരം, ഭാരമിവിടെ ഇറക്കി വെക്കും വൈദ്യഭവനമിതത്ഭുതം. ഏതു രോഗത്തിനും ഇവിടെ ശാന്തിയുണ്ട് സഹോദര, ഏതു നേരത്തും തുറന്നൊരു അഭയകേന്ദ്രമതീപുര, സ്നേഹഹാരം മുറയിൽ കൊട്ടി പോറ്റിടും വൈദ്യപുര, കാണുവാൻ അജബേറെയുണ്ട് രോഗശമന മതത്തിര. ഏതു രോഗത്തിനും ഇവിടെ ശാന്തിയുണ്ട് സഹോദര, ഏതു നേരത്തും തുറന്നൊരു അഭയകേന്ദ്രമതീപുര, സ്നേഹഹാരം മുറയിൽ കൊട്ടി പോറ്റിടും വൈദ്യപുര, കാണുവാൻ അജബേറെയുണ്ട് രോഗശമന.
മരത്തില സ്വന്ത ബന്ധ കുടുംബ വീട്ടിൽ ചെന്ന പോലൊരു ശാന്തിയും ഈ മഹാന്റെ ചാരി ഏതൊരു രോഗവും വഴിമാറിടും. ഔഷധത്തിൻ വീര്യമിവിടെ ഭദ്രമാണീ കൈകളിൽ. സ്നേഹനോട്ടം ഒന്നു മാത്രം കൊണ്ട് മാറും രോഗികൾ. സ്വന്ത ബന്ധ കുടുംബ വീട്ടിൽ ചെന്ന പോലൊരു ശാന്തിയും ഈ മഹാന്റെ ചാരി ഏതൊരു രോഗവും വഴിമാറിടും. ഔഷധത്തിൻ വീര്യമിവിടെ ഭദ്രമാണീ കൈകളിൽ. സ്നേഹനോട്ടം ഒന്ന് മാത്രം കൊണ്ട് മാറും രോഗികൾ. അഗതികൾക്കഭയം തരും ഈ വൈദ്യരാജൻ നിത്യവും. അബല രോഗികൾക്കാശ്രയം ഈ വൈദ്യഭവനം നൽകിടും. കടലുകൾ ഏഴും കടന്നീ പെരുമലോകം പാറിടും. കടമ വീട്ടി പുഞ്ചിരിക്കും വിനയമാണീ ഡോക്ടറും. അഗതികൾക്കഭയം തരും ഈ വൈദ്യരാജൻ നിത്യവും. അബല രോഗികൾക്കാശ്രയം ഈ വൈദ്യഭവനം നൽകിടും. കടലുകൾ ഏഴും കടന്നീ പെരുമലോകം പാറിടും. കടമ വീട്ടി പുഞ്ചിരിക്കും വിനയമാണീ ഡോക്ടറും. മന്നവായെന്നുപ്പുപാക്ക് നന്മകൾ നീയേകണേ. സ്വർഗഭവനം കിട്ടുവാൻ തുണ നൽകണം നീ നാഥനെ. മന്നവായെന്നുപ്പുപാക്ക് നന്മകൾ നീയേകണേ. സ്വർഗഭവനം കിട്ടുവാൻ തുണ നൽകണം നീ നാഥനെ. നന്ദി.